Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു നാടൻ കറിയാണ്. പരിപ്പും ഇരുമ്പമ്പുളിയും കൊണ്ടുള്ള ഒരു ഒഴിച്ചു കറിയാണ്. ഞാൻ ഹസീന നാസർ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഈ കറിക്ക് അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ട് ഈ കറി തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ഈ കറി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഒരു പാത്രത്തിലേക്ക് അരക്കപ്പ് പരിപ്പ് 1 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് കഴുകിയെടുത്തിട്ടുണ്ട്. അത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും 2 പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കാം. പരിപ്പ് വെന്ത് കിട്ടുന്നതിനാവശ്യമായ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. തവി കൊണ്ട് ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം അടുപ്പിൽ വെച്ച് പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് കറിയിലേക്ക് ചേർക്കാനായിട്ട് ഒരരപ്പ് റെഡിയാക്കാം. മിക്സിയുടെ ജാറിലേക്ക് 3/4 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും 3-4 കഷ്ണം ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒന്ന് അരഞ്ഞ് കിട്ടുന്നതിന് വേണ്ടി 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ പരിപ്പ് നല്ലവണ്ണം തിളച്ച് വെള്ളമെല്ലാം കുറച്ച് പറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് വെന്തോന്ന് നമുക്ക് നോക്കാം. പരിപ്പെല്ലാം നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇരുമ്പുളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 12 ഇരുമ്പുളിയാണ് ഞാൻ എടുത്തത്. അത് ഓരോന്നും 4 കഷ്ണമായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. ഇരുമ്പുളി ഇട്ട് കൊടുത്ത ശേഷം പരിപ്പുമായിട്ടൊന്ന് മിക്സ് ആകുന്നത് പോലെ ഇളക്കി കൊടുക്കാം. ഇരുമ്പുളി പെട്ടെന്ന് വെന്ത് കിട്ടുന്നതായതുകൊണ്ട് ഇതിലേക്കിനി വെള്ളമൊന്നും കൂടുതൽ ചേർത്ത് കൊടുക്കണ്ട. ഈ വെള്ളത്തിൽ തന്നെ പുളി വെന്ത് വന്നുകൊള്ളും. കറിയിലേക്ക് നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ സമയത്തെ 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അടപ്പ് കൊണ്ട് അടച്ച് പുളിയെല്ലാം വെന്ത് വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. 2-3 മിനിറ്റ് കൊണ്ട് കറി നല്ലവണ്ണം തിളച്ച് പുളിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം.
അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കറിക്ക് എത്ര ചാറ് വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണേ. അധികം നീണ്ടു പോകാതെ കുറച്ച് കുറുകിയ ചാറോടുകൂടി എടുക്കുന്നതാണ് ഈ കറി നല്ലത്. ഇനി കറിയെ ചെറിയ തീയിലിട്ട് ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അടച്ചു വെക്കണ്ട. ഇനി കറിയൊന്ന് തിളച്ച് തേങ്ങയുടെ പച്ച ടേസ്റ്റൊക്കെ മാറിക്കിട്ടണം. ഇപ്പോൾ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഈ രീതിയിൽ തിളച്ച് കിട്ടിയാൽ മതി, നല്ല തിളച്ച് മറിയണമെന്നില്ല. ഇനിയും കറി ഇളക്കി കൊടുത്ത ശേഷം അടുപ്പിൽ നിന്നും വാങ്ങി വെക്കാം. കറിയിലേക്ക് ഇനിയും താളിച്ച് ചേർക്കാം. ഒരു കടായിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് 3-4 കഷ്ണം ചെറിയ ഉള്ളി അരിഞ്ഞതും 2 വറ്റൽമുളക് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം മൂത്ത് കിട്ടുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഉള്ളിയും കറിവേപ്പിലയും മുളകുമെല്ലാം നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുക് താളിച്ചത് കറിയിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ 2-3 മിനിറ്റ് അടപ്പ് കൊണ്ട് അടച്ചു വെക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ കടുക് താളിച്ചതിൻ്റെ എല്ലാം ഫ്ലേവറെ കറിയിലേക്ക് നല്ലവണ്ണം ഇറങ്ങിക്കിട്ടും. അപ്പോൾ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. 2-3 മിനിറ്റിന് ശേഷം അടപ്പ് മാറ്റി കറി ഒന്ന് ഇളക്കി കൊടുക്കാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും പ്രത്യേകം thanks പറയുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇപ്പോൾ ഇരുമ്പമ്പുളിയുടെ സീസണാണല്ലോ. പരിപ്പ് നമ്മുടെ വീടുകളിലെല്ലാം എപ്പോഴും കാണും. നിങ്ങൾ ഇതുവരെ ഈ കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചോറിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ച് കൂട്ടാനായിട്ട് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.